45-ാമത് കണ്ണൂർ ജില്ലാ പുരുഷ വനിതാ പവർ ലിഫ്റ്റിംഗ് മത്സരങ്ങൾ മെയ് 25-ന് ശനിയാഴ്ച മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടക്കുമെന്ന് സംഘാടകർ പറഞ്ഞു. ശനിയാഴ്ച രാവിലെ 8:30-ന് അസോസിയേഷൻ പ്രസിഡന്റ് CK സദാനന്ദന്റെ അധ്യക്ഷതയിൽ ദേശീയ വെയ്റ്റ് ലിഫ്റ്റിംഗ് ചാമ്പ്യനും UAEയുടെ ബോഡി ബിൽഡിംഗ് കോച്ച് ആയ അഴീക്കോടൻ ജ്യോതി മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്യും. വൈകുന്നേരം 7 മണിക്ക് ജില്ലാ power lifting association vice president Sajeevan കെയുടെ അധ്യക്ഷതയിൽ വി ശിവദാസൻ MP സമ്മാനദാനം നടത്തും. ചടങ്ങിൽ ഇന്റർനാഷണൽ റഫറിയും ദേശീയ പവർ ലിഫ്റ്റിംഗ് കോച്ചുമായ മോഹൻ പീറ്റേഴ്സിനെ ആദരിക്കും. ദേശീയ, അന്തർദേശീയ മത്സരങ്ങളിൽ മെഡലുകൾ നേടിയ കായിക താരങ്ങളെയും ചടങ്ങിൽ അനുമോദിക്കും. Sub junior, junior, senior, masters വിഭാഗങ്ങളിലായി 250-ഓളം കായിക താരങ്ങൾ മത്സരത്തിൽ പങ്കെടുക്കും. സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന്റെ അംഗീകാരമുള്ള കേരള സ്റ്റേറ്റ് പവർ ലിഫ്റ്റിംഗ് അസോസിയേഷന്റെ മേൽനോട്ടത്തിൽ കണ്ണൂർ ജില്ലാ പവർ ലിഫ്റ്റിംഗ് അസോസിയേഷനാണ് മത്സരങ്ങൾ നടത്തുന്നത്. ജൂൺ 28, 29, 30 തീയതികളിൽ കണ്ണൂരിൽ വെച്ച് നടക്കുന്ന സംസ്ഥാന സീനിയേഴ്സ്, മാസ്റ്റേഴ്സ് മത്സരങ്ങൾക്ക് വേണ്ടിയുള്ള മത്സരാർത്ഥികളെ പ്രസ്തുത മത്സരത്തിൽ തെരഞ്ഞെടുക്കും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ power lifting association president CK Sadanandan, vice president K Sajeevan, Bharathkumar, K Ramdas, Kakkarakkal Sreenath എന്നിവർ പങ്കെടുത്തു.
കണ്ണൂർ ജില്ലാ പവർ ലിഫ്റ്റിംഗ് അസോസിയേഷൻ്റെ ഈ വർഷത്തെ 45-ാമത് കണ്ണൂർ ജില്ലാ പുരുഷ വനിതാ sub junior, junior, senior, masters എല്ലാ ക്ലാസ്സുകളിലേക്കും ക്ലാസിക് വിഭാഗത്തിലുള്ള ജില്ലാ ചാമ്പ്യൻഷിപ്പ് മുണ്ടയാട് ഇൻഡോർ സ്റ്റേഡിയത്തിൽ വെച്ച് 25-ാം തീയതി ശനിയാഴ്ച കാലത്ത് 8:30-ന് അസോസിയേഷൻ്റെ പ്രസിഡന്റ് ശ്രീ CK സദാനന്ദൻ്റെ അധ്യക്ഷതയിൽ ദേശീയ പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യനും UAEയുടെ ബോഡി ബിൽഡിംഗ് കോച്ചുമായ ശ്രീ അഴീക്കോടൻ ജ്യോതി മത്സരങ്ങൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഒരു ദിവസം കൊണ്ട് തന്നെ തീർക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങളുള്ളത്. അതുപോലെ തന്നെ അന്നേ ദിവസം വൈകുന്നേരം 7 മണിക്ക് ഞങ്ങൾ ഏതാണ്ട് 7 മണിക്ക് പ്രോഗ്രാം അവസാനിപ്പിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് 7 മണി ഒരു സമയം വെച്ചിട്ടുള്ളത്. ചില സമയത്ത് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അത് മാറാൻ മത്സരത്തിൻ്റെ ഗതി പോലെ ചിലപ്പോൾ കുറച്ച് നീണ്ടുപോകാം. ശ്രീ സജീവൻ്റെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട ശ്രീ വി ശിവദാസൻ MP ആണ് സമ്മാനദാനം നിർവഹിക്കുന്നത്.